ഹായ് ഹലോ, രാവിലെ എന്തുണ്ടാക്കണം എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണോ നിങ്ങൾ? എങ്കിൽ ഇതേ പിടിച്ചോ എന്നുള്ള ഒരു അടിപൊളി കിടുക്കാച്ചി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയായിട്ട് ഞാൻ വീണ്ടും വന്നിട്ടുണ്ട് മക്കളെ. അപ്പോൾ welcome back to my channel it's my dreams എല്ലാവർക്കും സ്വാഗതമാണ്. എല്ലാ വീട്ടമ്മമാർക്കും അല്ലെങ്കിൽ ജോലിയുള്ളവർക്ക് എല്ലാവർക്കും ഒരു പരിപാടിയാണല്ലേ രാവിലെ ഈശ്വര മാവ് അരച്ച് വെച്ചിട്ടില്ല, ഇനിയിപ്പോൾ എന്താ ഉണ്ടാക്കുന്നത്? നെയ് പിടിച്ചോ എന്നാ നോക്കിക്കോ, ഇതിന് അപ്പമെന്നോ ദോശയെന്നോ എന്ത് വേണമെങ്കിലും പറയാം, നിങ്ങളുടെ ഇഷ്ടത്തിന് ഇതിനെ നമുക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ വേഗമായി നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് അളവിൽ റവയാണ്. അതേ കപ്പിൽ തന്നെ ഞാൻ എടുത്തിട്ടുള്ള അവിലാണ്. നിങ്ങൾക്ക് ഏത് കയ്യിൽ നിങ്ങളുടെ കയ്യിലുള്ള എന്താ അവിൽ വെച്ചിട്ട് നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ നോക്കിക്കോ, ഇതിലിപ്പോൾ അരക്കപ്പ്, അതായത് ഒരു കപ്പ് റവയ്ക്ക് അരക്കപ്പ് അവിൽ, അതേമാതിരി അരക്കപ്പ് പുളിയുള്ള തൈരാണെങ്കിൽ അരക്കപ്പ്. ഇനി പുളി ഇല്ലാത്ത തൈരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു കപ്പ് വരെ എടുക്കാം. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്നോളം നമുക്ക് പാത്രം എടുത്ത് പാത്രത്തിലോട്ട് നമ്മുടെ ഈ റവക്കുട്ടനെ അങ്ങോട്ട് തട്ടാം കേട്ടോ. തട്ടി ഒരല്പം ഒരു കപ്പ് വെള്ളവും കൂടെ വീഴ്ത്തി നമുക്ക് ഇവനെ ആദ്യം ഒന്ന് ഒരു ഒരു എന്താ പറയുക ഒരു അഞ്ച് മിനിറ്റ് നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. അതായത് നമ്മുടെ റവയൊക്കെ ഒന്ന് കുതിർന്ന് വരാം. നിങ്ങൾക്ക് ഇനി ഒരു അല്പം കൂടെ സമയം നിങ്ങൾക്കുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റ് അങ്ങ് വച്ചോട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു കപ്പ് റവയ്ക്ക് ഒരു കപ്പ് വെള്ളം തന്നെ വീഴ്ത്തിയിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് ഇവനെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഓക്കെ, ഇപ്പം എല്ലാവരുടെയും ഇത് മാത്രമല്ല കേട്ടോ, നമ്മുടെ യൂട്യൂബ് ചാനൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരുപാട് ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പികളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഉറപ്പായും പോയി കണ്ട് നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് പറഞ്ഞേക്കണേ. അപ്പോൾ ഇത് അവിടെ അവിടെ ഇരിക്കട്ടെ. അതേപോലെ തന്നെയാണ് നമ്മുടെ അവിലും കൂടെ എടുത്തോളാം. അവിൽ നിങ്ങൾക്കിപ്പോൾ ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇത് ഞാനിപ്പോൾ എടുത്തേക്കുന്നത് വെള്ള അവിലാണ്. അത്യാവശ്യം അഴുക്കും കാര്യങ്ങളൊക്കെ എല്ലാ അവിലും കാണും. നിങ്ങൾ നല്ലപോലെ ഒന്നും രണ്ടോ മൂന്നോ വെള്ളമൊക്കെ ഒന്ന് കഴുകിയതിന് ശേഷം മാത്രം നല്ല രീതിക്ക് അതിൻ്റെ അഴുക്കൊക്കെ മാറിയതിന് ശേഷം ഒരു അരക്കപ്പ് വെള്ളം എടുത്തിട്ട് നമുക്ക് ഇവനെയും കൂടെ അങ്ങ് മാറ്റി വെച്ചേക്കാം. അപ്പോൾ നമ്മുടെ റവയും നമ്മുടെ അവിലും കൂടെ നന്നായിട്ട് അവിടെ ഇരുന്ന് സോക്കായിക്കോട്ടെ. അതുവരെ നമുക്ക് അവനെ മാരെ ഒന്ന് മാറ്റി വെച്ചേക്കാം കേട്ടോ. പിന്നെ ഇതിൽ വേറൊരു കാര്യം പറയാനുള്ളത്, നിങ്ങളുടെ കയ്യിൽ ഇനി അവിലില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഇതിന് പകരമായിട്ട് അരിപ്പൊടി ചേർക്കാം. ഓക്കെ, അരിപ്പൊടി ചേർക്കുമ്പോൾ ഒരു കാൽ കപ്പ് അളവിൽ മാത്രം ചേർത്താൽ മതിയാവും. അപ്പോൾ തന്നെ നോക്കിക്കോ, ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ റവ നല്ല രീതിക്ക് ഇത് ഇങ്ങനെയായി വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ. അപ്പോൾ ഇനി വേറെ പരിപാടിയൊന്നുമില്ല. ഈ നമ്മുടെ റവ, നമ്മുടെ ഒരു കപ്പ് റവ നമ്മൾ കുതിർത്ത് വെച്ചേക്കുന്നില്ലേ, അതും എടുത്തിട്ട് നമ്മുടെ അവിലുണ്ടല്ലോ, അവിലും കൂടെ ചേർത്ത് ഒരു അരക്കപ്പ് അളവിൽ നമ്മൾ തൈര് വെച്ചിട്ടുണ്ട്. ആ തൈരും കൂടെ ഇതിലോട്ട് വീഴ്ത്തി നമുക്ക് നല്ല രീതിക്ക് ഇവനെ നല്ല അടിപൊളിയായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊണ്ടുവരാം. പുളിപ്പിൻ്റെ അനുസരിച്ചിലാണോ തൈര് എടുക്കുമ്പോൾ സൂക്ഷിക്കുക. നല്ല പുളിപ്പുള്ള തൈരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് അരക്കപ്പ് അരക്കപ്പ് തന്നെ മതി. ഇതിപ്പോൾ അത്യാവശ്യം നല്ല പുളിയുള്ള തൈരായതുകൊണ്ടാണ് കേട്ടോ ഞാൻ അരക്കപ്പ് എടുത്തേക്കുന്നത്. അപ്പോൾ അതായത് നമ്മളത് ഇതുമാതിരി നല്ല കൺസിസ്റ്റൻസിൽ, അതായത് നമ്മുടെ ദോശ ദോശമാവിൻ്റെ ഒരു പരുവം ഉണ്ടല്ലോ, അതുമാതിരി നമുക്കിത് ഇതുമാതിരി കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല അടിപൊളിയാണ് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ ഇതിൽ നിങ്ങൾക്ക് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ, നമ്മുടെ ദോശ ദോശമാവിൻ്റെ അതേ ബാറ്ററിൽ അതേ കൺസിസ്റ്റൻസിയിൽ നമ്മൾ ആക്കി കൊണ്ടുവരാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി. ഇനി പറയാൻ പോകുന്നത്, നിങ്ങളുടെ കയ്യിൽ ബേക്കിംഗ് സോഡയാണുണ്ടെങ്കിൽ ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ നിങ്ങൾ ഇവിടെ ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ ഇപ്പോൾ ബേക്കിംഗ് സോഡ ഇല്ല. ഇനി ബേക്കിംഗ് സോഡ ഇല്ലാത്തവർക്ക് വേണ്ടി എന്നെ പോലെ ഇനോ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ആദ്യം ഞാൻ ഒരു അളവിൽ ഒരു അരക്കപ്പ് സോറി ഈ ഒരു കാൽ കാൽ ടേബിൾ സ്പൂൺ അളവിൽ ഒന്ന് ചേർത്തു, പിന്നെ അര ചേർത്തു. അപ്പോൾ എനിക്ക് ചേർത്തതിൽ എനിക്ക് മനസ്സിലായി ഈ ഒരു അളവിന് നമുക്ക് ഒരു പാക്കറ്റ്, ഒരു ചെറിയ പാക്കറ്റ് നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടില്ലേ, അത് അത്രയും തന്നെ ഇതിന് വേണം കേട്ടോ. എങ്കിലാണ് കുറച്ചും കൂടെ ഇതിന് നല്ല അടിപൊളിയായിട്ട് കുമിളകളൊക്കെ കാര്യങ്ങളൊക്കെ വരിക കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഇട്ട് എപ്പോഴും എപ്പോഴും ഈ കേട്ടോ പറയുന്നത് ഒരു എന്താ സ്വഭാവത്തിൻ്റെ ഒരു ഭാഗമായിട്ട് അങ്ങ് മാറിപ്പോയി. നിങ്ങളത് കേട്ടോ കേട്ടോ നിങ്ങൾക്കതൊരു എന്താ പറയുക ഒരു വിമിഷ്ടം തോന്നുകയാണെന്നുണ്ടെങ്കിൽ എന്നോടൊന്ന് ക്ഷമിച്ചേക്കണേ. അപ്പോൾ ഇതെല്ലാം കൂടെ ഇട്ട് നല്ല മാതിരി ഇളക്കി നമുക്ക് നല്ല എല്ലായിടത്തും നമ്മുടെ ഇനോയും ഉപ്പും എല്ലാ ഭാഗത്തും എത്താം. ഇനി നമുക്ക് വേറെ പരിപാടി എന്താ, വേറെ ഒന്നുമില്ലാന്നേ, പാൻ വെക്കാം. പാൻ ഒന്ന് ചൂടാക്കി വരുമ്പോൾ നമുക്ക് ഓരോ തവി ഇതേ നമ്മുടെ ബാറ്റർ, നമ്മളെ റവയും അവിലും തൈരും കൂടെ ഉള്ള ബാറ്ററും കൂടെ എടുത്ത് വീഴ്ത്തി നല്ല മാതിരി ഒരുപാട് അങ്ങ് ഇളക്കരുത് കേട്ടോ. ഇത്രയും തന്നെ ധാരാളം. നിങ്ങൾക്ക് അപ്പമായിട്ടാണ് എടുക്കാനുള്ളതെങ്കിൽ ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നടക്കുക. ഇനി ദോശയാണെങ്കിൽ ഒരു അല്പം കൂടെ പരത്താം. ഞാൻ പിന്നെ ഇതാവുമ്പോൾ നമുക്ക് കാണാനും ഒരു ഭംഗിയുണ്ട്. നോക്കിക്കോ, നല്ല അടിപൊളിയായിട്ട് ദേ കുമിളൊക്കെ പൊട്ടി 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 വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇതാണ് നമ്മുടെ കറക്റ്റ് കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് കേട്ടോ. ഇനി ഇതിനെ നമുക്ക് വേറെ ഒന്നുമില്ല, നമുക്ക് കുറച്ച് നേരം ഒരു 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 അറുപത് സെക്കൻഡൊക്കെ നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ടാണ്. ഇനി അതെടുത്ത് മാറ്റി നമുക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുത്ത് അപ്പുറം ഇപ്പുറം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരല്പം നെയ്യ്, ഞാൻ ഒരല്പം നെയ്യ് എടുക്കാൻ വേണ്ടി എടുത്തപ്പോൾ ഒരു സ്പൂൺ ഫുള്ളായിട്ട് അങ്ങ് വീണിട്ടുണ്ട്. ഇനിയിപ്പോൾ തിരിച്ചെടുക്കുന്ന റിസ്ക് അല്ലേ, അവിടെ അങ്ങ് കിടന്നോട്ടെ എന്ന് വിചാരിച്ചു. ദേ മറിച്ചിട്ടിട്ട് നമുക്കെല്ലാം ഇതുമാതിരി നമുക്ക് അപ്പുറവും ഇപ്പുറവും ഒക്കെ നല്ല രീതിക്കൊന്ന് വേവിച്ച് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അതാ നോക്കിക്കോ, നല്ല കിടുക്കാച്ചി ഐറ്റം റെഡിയായി. വെറും പത്തേ പത്ത് മിനിറ്റിൽ നമുക്ക് ഇതുപോലൊരു ബ്രേക്ക്ഫാസ്റ്റ് ചിന്തിക്കാനാവോ? ഒന്നുമില്ലാന്നേ, അടിപൊളിയാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട്.